സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേളയ്ക്ക് വടകര ഇരിങ്ങലിൽ ഡിസംബർ 20-ന് തുടക്കം. സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേളയ്ക്ക് വടകര ഇരിങ്ങലിൽ വെള്ളിയാഴ്ച തുടക്കമാകും. 15 രാജ്യങ്ങളിൽ നിന്നായി 200-ൽ പരം കലാകാരന്മാർ മേളയിൽ പങ്കെടുക്കും. കാലത്ത് 10 മുതൽ വൈകുന്നേരം 9 മണിവരെയാണ് കരകൗശലമേള. വിവിധ സ്റ്റാളുകളും പുസ്തക ഭക്ഷ്യമേളകളുമൊക്കെ മേളയ്ക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജർമാരായ കെ കെ ശിവദാസൻ, സരൂപ് ലാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ആർട്ടിസ്റ്റന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ food fest, kids entertainment program, under water tunnel aquarium, pedal and motor boat, പിന്നെ അതുപോലെ തന്നെ കേരള കാർട്ടൂൺ അക്കാദമിയുടെ ഒരു കൗണ്ടറും അതുപോലെ ബുക്ക് ഫെസ്റ്റിവലും കൂടി ക്ലബ് ബേസ്ഡാണ് നമ്മൾ ഈ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. പിന്നെ ടൂറിസം ടോക്ക് സീരീസും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം വരുന്നത് 22-ാം തീയതിയാണ്. ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട റിയാസ് സാറാണ്, മിനിസ്റ്റർ റിയാസ് സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകിട്ടാണ് ഉദ്ഘാടനം. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് 20 മുതൽ, ഡിസംബർ 20, നാളെ മുതൽ ജനുവരി 6 വരെയാണ് നമ്മുടെ പ്രോഗ്രാമിന്റെ എൻറ്റയർ ഡ്യൂറേഷൻ പീരീഡ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Smile.
How's it?
Yeah, this is fine.
Huh?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.